കല്ലാർ Government Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മുണ്ടിയെരുമ ടൗണും പരിസരവും ശുചീകരിച്ചു. ഗാന്ധി ജയന്തി വാരാചരണത്തിന്റെ ഭാഗമായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നൂറോളം വിദ്യാർത്ഥികൾ ശുചീകരണ പ്രവർത്തികളിൽ പങ്കാളികളായി.
മുണ്ടിയെരുമ ടൗണും പരിസരവും മാലിന്യങ്ങൾ നിറഞ്ഞ സാഹചര്യമായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മാസം തോറും മാലിന്യങ്ങൾ നീക്കം ചെയ്യാറുണ്ടെങ്കിലും ബസ് സ്റ്റോപ്പ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ നിറയുന്നത് പതിവായിരുന്നു. ഇതിനെ തുടർന്നാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
നമ്മുടെ ജി എച്ച് എസ് എസ് കല്ലാറിലെ N S S volunteers, plus one plus two വോളണ്ടിയേഴ്സുകൾ ചേർന്ന് ഇത് നമ്മുടെ സ്കൂളിലെ സേവനാ ദിനം ആചരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സേവനാ ദിനം എന്ന് പറയുന്നത് നമ്മുടെ മുണ്ടിയെരുമ സ്കൂളിലെ കോമ്പൗണ്ടും ചുറ്റുപാടുമായ ആ, സ്ഥലങ്ങളെല്ലാ സ്ഥലങ്ങളിലെ എല്ലാ വേസ്റ്റും പറക്കി നമ്മൾ നമ്മുടെ കോമ്പൗണ്ട് വളരെ സുന്ദരമായി തന്നെ സേവ് ചെയ്യാണ്.
അതുപോലെ ഇന്ന് ഗാന്ധിയൻ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് നമ്മുടെ ജി എച്ച് എസ് എസ് കല്ലാർ സ്കൂളിലെ നൂറോളം എൻ എസ് എസ് വോളണ്ടിയേഴ്സായി പ്ലസ് വണ്ണും പ്ലസ് ടുവിലുമുള്ള നൂറോളം എൻ എസ് എസ് വോളണ്ടിയേഴ്സ് നമ്മുടെ സ്കൂളും അതുപോലെ തന്നെ സ്കൂളിലുള്ള കോമ്പൗണ്ടും വളരെയധികം നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്.
പ്രോഗ്രാം ഓഫീസർ ജ്യോതിസ് എസ്, അധ്യാപിക ജയശ്രീ കെ പി, വോളണ്ടിയർ ലീഡർമാരായ ഗൗരിനന്ദൻ, സുചിത്ര അഭിലാഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.